നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന മുറിയെല്ലാം ക്ലീൻ ചെയ്ത് അങ്ങനെ വരണ സമയത്താണ് ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറുന്നത്. അങ്ങനെ മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ അലീന പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. മുറിയിൽ കസാരയെല്ലാം മറിഞ്ഞു കിടക്കണു. നോക്കിക്കഴിഞ്ഞപ്പം ഒരാൽബം നിലത്ത് കിടക്കുന്നു. പെട്ടെന്ന് അലീന എന്ത് ചെയ്യുക, ആ ആൽബം കയ്യിലേക്ക് എടുത്തു. ആ ആൽബത്തിനകത്ത് വൈജയന്തിയുടെ ബാലേന്ദ്രന്റെ കുറേ ഫോട്ടോസുകൾ കണ്ടു. അവരുടെ കല്യാണം കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോ, കല്യാണത്തിന് മുമ്പ് ബാലേന്ദ്രന്റെ കുറേ ഫോട്ടോ, വൈജയന്തിയുടെ കുറേ ഫോട്ടോസുകൾ എല്ലാം കൂടെ ഒരു നിമിഷം അലീന അതിലേക്ക് തന്നെ നോക്കി നിന്നു. അല്ല, ഈ ആൽബം ആരായിരിക്കുമ്പോൾ താഴെ എടുത്ത് ഇട്ടിരിക്കണേ? കസേരയൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ബാലേന്ദ്രൻ സാറാണോ? സാറ് ദേഷ്യപ്പെട്ടാണല്ലോ പോയത്. ഇനിയിപ്പം എന്തേലും പ്രശ്നമുണ്ടോ? രോഹിത് അങ്ങനെ തന്നോട് ചെയ്തുകൊണ്ട് ആ സങ്കടവും ദേഷ്യമാണോ ബാലേന്ദ്ര സാറിന്? അതൊക്കെയായിരുന്നു അലീനയുടെ മനസ്സിലേക്ക് വന്നേ. എന്നാലും എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്തേ? അലീനയ്ക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അലീന കുറെ സമയം ആ ഫോട്ടോസുകളിലേക്ക് നോക്കി. തൻ്റെ അമ്മ സുന്ദരിയായിരുന്നു കല്യാണം കഴിയണ സമയത്ത്, ഇപ്പോഴും സുന്ദരി തന്നെയാ. അച്ഛനും അമ്മയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അലീനയ്ക്ക് അതിനകത്തൊന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് തോന്നി. അലീന എന്ത് ചെയ്യുക, അതിനകത്തൊരു ഫോട്ടോ എടുത്തു. ഒരു പക്ഷേ താനിനി എത്ര ദിവസം ഇവിടെ നിൽക്കുമെന്നറിയില്ല. ഇവിടുന്ന് പോയാലും തനിക്ക് തൻ്റെ അമ്മയെ കാണാൻ പറ്റും. ഈ ഒരു ഫോട്ടോ മതി. താൻ ഇതെടുത്ത് സൂക്ഷിച്ചു വെക്കും. എപ്പോഴെങ്കിലും ഇതെടുത്ത് നോക്കുമ്പോൾ തനിക്ക് തൻ്റെ അമ്മയാന്ന് ഓർക്കാലോ. അല്ലാതെ ഇപ്പം തനിക്ക് ഇവിടെ നിൽക്കാനായിട്ട് ഇനി സാധിക്കില്ല. ഇവിടെ നിന്ന് ഇറങ്ങണം. താനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോൾ താൻ മോളാണെന്ന് പറഞ്ഞാൽ പോലും അമ്മ അംഗീകരിക്കും തോന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. തനിക്ക് ആരോടും ഒന്നും പറഞ്ഞ് നേടിയെടുക്കുകയും വേണ്ട. അങ്ങനെ അലീന എന്ത് ചെയ്യുക, അതിനകത്തൊന്നൊരു ഫോട്ടോ എടുത്ത് വൈജയന്തിയുടെ. അതിനുശേഷം മുറിയെല്ലാം ഒന്ന് ക്ലീനാക്കി അടുക്കി പെറുക്കി വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അലീന അവിടെ ജോലികളായിരുന്നു. വൈജയന്തി അലീനയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എനിക്കുള്ള ചായ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയാം. വൈജയന്തി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അലീന അടുക്കളയിലേക്ക് ഒരു ചായ എടുത്തു. അപ്പൊ കൃഷ്ണമോളും ബബിതയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൂടെ കൂട്ടിയുള്ള ചായ എടുത്തേ. പിന്നീട് കൃഷ്ണമോളെ വിളിച്ചപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞു, അതെ എനിക്ക് ചേച്ചിയുടെ സ്പെഷ്യൽ കോഫി മതി. ഉം അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ സ്നാക്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചും ബബിത ചോദിച്ചു, ഇതെന്താ ബിസ്ക്കറ്റൊക്കെയാണോ, വേറൊന്നും ഉണ്ടാക്കിയില്ലേ? അലീന പറഞ്ഞില്ല. കൃഷ്ണമോള് പറഞ്ഞു, നിനക്കെന്താ ബബിത ചേച്ചി കണ്ണിച്ചോരയില്ലേ? അലീന ചേച്ചിക്ക് വയ്യാന്നുള്ള കാര്യം അറിയാലോ. വയ്യാതിരിക്കുമ്പോ അലീന ചേച്ചി എങ്ങനെ ഇത്രയും ജോലികൾ മുഴുവൻ ചെയ്യുന്നേ? അത് കേട്ടോണ്ട് വന്ന വൈജയന്തി പറഞ്ഞു, അതിനിപ്പോ അവൾക്ക് വല്ല വയ്യായികയും കാര്യങ്ങളൊന്നുമില്ല, അവളുടെ അസുഖമൊക്കെ ഭേദമായി. കൃഷ്ണമോള് പറഞ്ഞത് അമ്മയാണോ തീരുമാനിക്കുന്നേ? ഇപ്പം അമ്മയുടെ വയറ്റത്താണെങ്കിൽ കത്രിക കൊണ്ട് കയറിയെങ്കിലോ? അമ്മ ഇവിടെ അയ്യോ പൊത്തോന്ന് പറഞ്ഞ് കിടന്ന് കരയില്ലേ? അമ്മയാണ് ഈ പണികളൊക്കെ ചെയ്യുവോ? പണികൾ ചെയ്യാൻ പോയിട്ട് അമ്മ എഴുന്നേക്കത്ത് പോലില്ല. ഓ അപ്പൊ നീ എന്താടി പറയണേ, എന്റെ വയറ്റത്ത് കത്രിക കൊണ്ട് കയറണമെന്നാണോ? ഞാനങ്ങോട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ.
മറ്റുള്ളവരുടെ വേദനയും വിഷമം അമ്മ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എപ്പോഴും അമ്മയ്ക്ക് അമ്മയുടെ വേദന മാത്രമേ ഉള്ളൂ, അലീന ചേച്ചിയുടെ വേദന അമ്മയ്ക്കൊന്നുമല്ല. അത് കേട്ടപ്പം വൈജയന്തി പറഞ്ഞു, അവളും അവളുടെ ഒരു അലീന ചേച്ചി, കുറച്ചു ദിവസം കഴിയുമ്പം ഞങ്ങൾ മാറിക്കോളും, അലീന അവളുടെ പാട് നോക്കി പൊയ്ക്കോളും. കൃഷ്ണമോൾ ചോദിച്ചു, എന്താ അലീന ചേച്ചി പറഞ്ഞേ? അലീന ചേച്ചി ഇവിടുന്ന് പോകണം. അതേ മോളെ പോണം, എന്തായാലും അധിക ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല. വൈജയന്തി പറഞ്ഞു, അതാ നല്ലത്, എത്രയും പെട്ടെന്ന് തന്നെ പോകുന്നല്ല. നിന്റെ തിരുമോന്ത കണ്ടതിന് ശേഷം ഈ കുടുംബത്തില് ഒരു സമാധാന സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. രോഹിത്തും ബാലേന്ദ്രൻ തമ്മിൽ മിണ്ടത്തില്ല. അവൻ എന്നോട് പോലും നന്നായിട്ട് സംസാരിക്കാറില്ല. എല്ലാം നീ വന്നതിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങളാ. കൃഷ്ണമോള് പറഞ്ഞു, അതിന് അലീന ചേച്ചി എന്ത് തെറ്റിയെന്നാ പറയണേ? ഈ വീട്ടിലെ ജോലികളെല്ലാം അലീന ചേച്ചിയല്ലേ ചെയ്യുന്നേ, എന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ജോലി ചെയ്ത് പോലും ഇനി ഇവള് കൂടുതൽ ജോലിയൊന്നും ഈ വീട്ടിൽ നിന്ന് ചെയ്യണ്ട, ഇവളൊന്ന് പോയി തന്നാ മതി, ഉപകാരമായി. അലീന പറഞ്ഞു, അല്ലേലും ഞാനിവിടെ നിൽക്കുന്നില്ല മേഡം, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു വന്നാ. ഞാൻ പോവെന്ന് പറഞ്ഞ് ഞാൻ പോവും. എത്രയും പെട്ടെന്ന് എനിക്കൊരു ജോലി ശരിയായി കിട്ടും. ഇനിയിപ്പോൾ ജോലി ശരിയായില്ലെങ്കിൽ പോലും ഞാനും ഇവിടെ നിന്ന് ഇറങ്ങും. എന്നെ കൊണ്ട് മാഡത്തിന് പിന്നീട് ഒരു ശല്യം ഉണ്ടാവില്ല. അത് കേട്ടപ്പം കൃഷ്ണമോൾ പറഞ്ഞു, നല്ല കാര്യമായി ചേച്ചി പോകാനോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് പറയാം ചേച്ചിനെ പറഞ്ഞു വിടണ്ടാന്ന്. ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ നല്ല രസമാ, ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പകുതി ചോദിച്ചു, നിനക്ക് എന്താ കൃഷ്ണ നിനക്ക്? ഏ ഓ ചേച്ചി മിണ്ടായിരിക്കുന്ന നല്ലത്, അല്ലെങ്കിലും ചേച്ചിയോടൊക്കെ സംസാരിക്കാൻ വരാൻ ആർക്കാ തോന്നുന്നേ? അലീന ചേച്ചി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചേച്ചി സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയാവോ? ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, ദേ നീ പോന്നോ കുഴപ്പമില്ല, പക്ഷെ ഉണ്ടല്ലോ ഇവിടെ അടയ്ക്കാനുള്ള പണം തന്നേക്കണം. അലീന ചേച്ചി പണമോ? അതെ, നിന്റെ അക്കൗണ്ടിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്തായാലും എടുക്കാൻ പറ്റില്ല. പക്ഷെ നീ എവിടെ ചെന്ന് ജോലി ചെയ്തോ, നിനക്ക് വേണ്ടി മുടക്കിയ പൈസയുണ്ടല്ലോ, അത് ചോദിക്കുന്നില്ല. പക്ഷേ എങ്കിൽ നിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എനിക്ക് തന്നേ മതിയാവുള്ളൂ. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ആ ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപയുടെ കാര്യമാണോ മാഡം പറയണേ? അത് സാർ എനിക്ക് കോമ്പൻസേഷനായിട്ട് തന്ന തുകയാ. കോമ്പൻസേഷനോ? നിനക്കെന്തിനാ കോമ്പൻസേഷൻ? ഹാ മാഡത്തിനത് മനസ്സിലായില്ലേ എന്തിനാന്ന്? ഞാനെന്താ പൊട്ടിയാണോ? ഞാനിനി എല്ലാവരുടെ മുന്നിൽ വെച്ച് അത് വിളിച്ചു പറയണോ? അല്ല, മാഡത്തിന് അങ്ങനെ പറയണം നിർബന്ധമുണ്ടെങ്കിൽ മാഡത്തിന്റെ പെൺമക്കളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ നിങ്ങൾ വിളിച്ചു പറഞ്ഞേക്കാം, അത് വേണോ? ഒരു നിമിഷം വൈജയന്തി ഞെട്ടിപ്പോയി. ഇവള് പറയുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറയും, അങ്ങനെ വന്ന് തനിക്ക് നാണക്കേടാണ്, തന്റെ വളർത്തു ദോഷം കൊണ്ടെന്നോ എല്ലാവരും പറയുള്ളൂ. കൃഷ്ണമോളും ഭവിത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലിതിരിക്കില്ല, അവർ ചിലപ്പോൾ ആരോടെങ്കിലും പറയും. അതോടുകൂടി ഈ തറവാടിന്റെ അന്തസ്സും അഭിമാനമൊക്കെ പോവും. അങ്ങനെയൊക്കെയാണ് വൈജയന്തിയുടെ മനസ്സിലെ ചിന്ത. വൈജയന്തി പറഞ്ഞു, നീ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ലേ, എനിക്കറിയാം, എങ്ങനെയും നീ ഒന്ന് പോയാൽ മതിയായിരുന്നു. ഞാൻ പോകാൻ തന്നെ മാഡം വന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് നാൾ ഇവിടെ നിൽക്കണം എന്നുള്ളത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, ഈ വീട്ടിൽ എനിക്കെന്നല്ല ഒരു പെണ്ണിന് വന്നാലും നിൽക്കാൻ പറ്റില്ല, അധിക കാലമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
കൃഷ്ണമോള് പറഞ്ഞു, ആ അലീന ചേച്ചി പോയി കഴിഞ്ഞ പിന്നെ ആര് വരുമെന്ന് ഓർത്താ അമ്മയോട് തന്നെ ജോലികളൊക്കെ ചെയ്യും. അലീന ചേച്ചി ഉള്ളതുകൊണ്ടാ ഞാൻ അടുക്കളയിൽ കയറി അലീന ചേച്ചി സഹായിക്കുന്നത്. പക്ഷെ അമ്മയാണെങ്കിൽ ഞാൻ അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും പോയി തിരിഞ്ഞു നോക്കില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. വൈജയന്തി പറഞ്ഞു, എനിക്കറിയാടി, അല്ല നീ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, അതുകൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും ഒരു ജോലിക്കാരനെ ഏർപ്പാടാക്കും. ഉം കിട്ടിയത് തന്നെ, അവിടെ നോക്കിയിരുന്നാൽ മതി എപ്പ കിട്ടിയെന്ന്. പിന്നീട് വൈജയന്തി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അലീനെ എടുത്തിട്ട് കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി ഇന്ന് കാര്യമായിട്ട് എടുക്കണ്ട, ചേച്ചി ഒരിടത്തേക്കും പോകണ്ട, ചേച്ചി പോയാൽ പിന്നെ എനിക്ക് കൂട്ടില്ല. ഏ പോവാതിരിക്കാൻ പറ്റില്ല, ഞാനിവിടെ വന്നാൽ ശരിയാവത്തില്ല. വൈജയന്തി ഈ സമയം മുറി പോയി ആലോചിച്ചു, എന്ത് ചെയ്യേണ്ടതെന്നറിയത്തില്ല. അവൾ പോവാന്ന് ഇവിടുന്ന്. അവൾ പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അത് സാരമില്ല, ആരേലും ഒരാളെ ഏർപ്പാടാക്കാം, എന്നാലും കുഴപ്പമില്ല, അവളെ കൊണ്ടുള്ള ശല്യം തീരൂലോ എന്നൊരു ചിന്ത വൈജയന്തിയുടെ ഉള്ളില്. അതേസമയം മനുശങ്കർ കോൾ വിളിക്കുന്നുണ്ട് അലീനെ. അലീനയെ വിളിച്ചിട്ട് വിശേഷങ്ങൾ തിരക്കണ സമയത്ത് അലീന പറഞ്ഞു, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതിയെന്നുള്ളൂ. അതിപ്പോ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തീരെ വയ്യ മനുവേട്ടാ, വേറെ എവിടെയെങ്കിലും ജോലി ശരിപ്പെടുത്തുവാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും, ഇവിടുത്തെ അത്ര കിടന്ന് കഷ്ടപ്പെടേണ്ട വരില്ല. അങ്ങനെയാണ് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മനുശങ്കർ കോള് കട്ട് ചെയ്തു. വൈകുന്നേരം ബാലേന്ദ്രന് കടയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വൈജയന്തി അങ്ങോട്ട് ഇറങ്ങിച്ചിട്ട് വൈജയന്തിയെ മൈൻഡ് പോലും ചെയ്തില്ല ബാലേന്ദ്രൻ. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്ന സമയത്ത് അലീനയോട് വിളിച്ചു പറഞ്ഞു, അലീന എനിക്കുള്ള ചായ നല്ല സ്ട്രോങ് ആയിട്ട് വേണം. അലീന ചായയൊക്കെ എടുത്തോണ്ട് വന്നപ്പോ വൈജയന്തി ഇങ്ങനെ നോക്കി ബാലേന്ദ്രനെ ഒന്ന്. അല്ല ബാലേന്ദ്ര, ഇതെന്ത് പറ്റി, മുഖം എന്താ കടന്നല കുത്തിയ പോലെ ഇരിക്കണേ? ഹോ, നമ്മുടെ മുഖം പണ്ട് മുതലേ ഇങ്ങനെയാ. അതെന്താ ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞേ? ഇതൊക്കെ കാണാനേ കണ്ണുള്ളവർക്ക് കാഴ്ചയില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും കൂടുതലൊന്നും പറയണില്ല. ഇതേ ബാലേന്ദ്ര, എന്തേലും പറയണ്ട തെളിച്ചു പറയണം, അവിടെ ഇവിടെയും തൊടാതെ പറയരുത്. ഞാൻ നിന്നോട് എന്ത് പറയാനാ വൈജ, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. അതും പറഞ്ഞ് ബാലേന്ദ്രൻ മുറിയിലേക്ക് കയറിപ്പോയി. വൈജയന്തിക്ക് ടെൻഷനായി. ബാലേന്ദ്രൻ എൻ്റെ മനസ്സിൽ എന്തേലും ഉണ്ടോ, ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ചിന്ത മനസ്സിൽ വരുന്നുണ്ട്. ബാലേന്ദ്രൻ മുറിയിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തവാ. കുറെ സമയം കഴിഞ്ഞപ്പോൾ അലീനെ വന്ന് കഴിക്കാനായിട്ട് വിളിച്ചു. അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട മോളെ എന്ന് പറയാം. വൈജയന്തി എന്നിട്ട് ചോദിച്ചു, എന്താ ബാലേന്ദ്ര, ബാലേന്ദ്രൻ വിശപ്പും ദാഹമൊന്നുമില്ലേ? അതെ, എനിക്ക് വിശപ്പും ദാഹം ഉണ്ടെങ്കിലേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. അവളെന്റെ വിശപ്പിന്റെ ആഴം അളക്കാൻ വന്നിരിക്കുന്നു. വൈജയന്തി ചോദിച്ചു, ബാലേന്ദ്രൻ ഇത് എന്ത് പറ്റി? ഏ കടയിൽ എന്തും പ്രശ്നം ഉണ്ടായോ? കടയിലോ? കടയിൽ എവിടുന്ന് പ്രശ്നം ഉണ്ടാക്കാനാ? അവിടെയൊക്കെ നല്ല മനുഷ്യന്മാരാ ഉള്ളത്. ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോഴുള്ള സമാധാനം പോന്നെ. കടയിലാണെ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്താ ബാലേന്ദ്ര കാര്യം എന്താ വെച്ചാ പറ. അതിപ്പം നിന്നോട് പറയണമല്ലേ. ഒന്നും മിണ്ടിയില്ല ബാലേന്ദ്രന്. ബാലേന്ദ്രൻ നേരെ എന്ത് ചെയ്യണം, ബാഗിനകത്തിന് കുപ്പിയൊക്കെ എടുത്തു നേരെ ടെറസിന്റെ മുകളിലേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ പോയിരുന്ന് ആരും കാണാൻ കുറെ സമയം മദ്യപിക്കണം അങ്ങനെ ഒരു ചിന്തയൊക്കെയാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രനെ കാണാൻ വന്നപ്പം വൈജയന്തി അങ്ങോട്ട് കയറി വന്നു. നോക്കിക്കഴിഞ്ഞാൽ ബാലേന്ദ്രൻ ഇത് മദ്യപിക്കുന്നേ. ഇത് പതിവുള്ള കാര്യങ്ങളൊന്നുമല്ല. ബാലേന്ദ്രൻ അങ്ങനെ മദ്യം കുടിക്കുന്ന ഒരാളുമല്ല അങ്ങനെ. പക്ഷേങ്കിൽ പതിവിന് വിപരീതമായിട്ടാണ് മദ്യം കുടിക്കുന്നത്. ആ കാഴ്ച കണ്ടതും വൈജയന്തി ഞെട്ടിപ്പോയി. വൈജയന്തി ഇത്രയ്ക്ക് പ്രതീക്ഷയല്ല. വൈജയന്തി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ ബാലേന്ദ്ര, എന്ത് പരിപാടിയാ കാണിക്കണേ? ഏ ബാലേന്ദ്രനെ മദ്യപിക്കാൻ തുടങ്ങിയോ? അതേടി, ഞാൻ മദ്യപിക്കും. ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മായ്ക്കണമെങ്കിലേ മദ്യപിച്ചേ മതിയാവൂ, അല്ലാതൊന്നും നടക്കില്ല. ആ സമയം ബാലേന്ദ്രന്റെ മനസ്സിൽ ഒരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ വൈജയന്തിന്റെ വിവാഹം മുമ്പ് കഴിഞ്ഞാണെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താന്ന് ബോധ്യപ്പെടുത്തണം എല്ലാവരെയും. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത കൈവരും. തന്നെ ഇത്രയും നാൾ ക്രൂരമായിട്ട് വഞ്ചിക്കുമായിരുന്നു അവള്. അപ്പോൾ അതിനുള്ള പ്രതികാരം തീർക്കണ്ടേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.